ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികൾ പുറത്തുവരുന്നതിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി WCC. ലൈംഗിക ചൂഷണത്തിന് ഇരയായ നടി ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ വെളിപ്പെടുത്തിയ വിവരങ്ങൾ സ്വകാര്യ ടെലിവിഷൻ ചാനലിൽ വാർത്തയായതിന് എതിരെയാണ് WCCയുടെ പരാതി.
ഇപ്പോൾ നടക്കുന്നത് നിരുത്തരവാദപരമായ മാധ്യമ വിചാരണയാണെന്നാണ് WCCയുടെ വിമർശനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികൾ പുറത്തുവിട്ടത് കോടതി വിധി ലംഘിച്ചുകൊണ്ടാണെന്ന് പരാതിയിൽ പറയുന്നു. സ്വകാര്യത മാനിക്കണമെന്ന കോടതി ഉത്തരവ് ലംഘിച്ചു. സ്വകാര്യ ചാനൽ നടത്തിയത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. വാർത്താ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. പുറത്തുവിടുന്ന വിവരങ്ങൾ മൊഴി കൊടുത്തവർ ആരാണെന്ന് പുറം ലോകത്തിന് തിരിച്ചറിയാൻ പാകത്തിലാണ്. പീഡിപ്പിക്കപ്പെട്ടവർക്കൊപ്പമെന്ന പ്രതീതി ജനിപ്പിക്കുന്ന ഈ പ്രവൃത്തി അതിന് വിധേയരായ സ്ത്രീ ജീവിതങ്ങളെ ദുരിതപൂർണവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. സ്വകാര്യതയ്ക്കെതിരായി കടന്നാക്രമണം അന്യായമാണെന്നും അടിയന്തരമായി ഇടപെട്ട് സ്വകാര്യത അവഹേളിക്കുന്ന വാർത്താ ആക്രമണം തടയണമെന്നും പരാതിയിൽ WCC ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ഈ വിഷയം അവതരിപ്പിച്ചുവെന്നും സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നു. Kerala Vision News, Kochi.